Los Angeles കുടിയേറ്റ കലാപകാരികൾക്ക് മുന്നറിയിപ്പുമായി American president Donald Trump. American നഗരങ്ങളിൽ അധിനിവേശം നടത്താൻ വിദേശ ശക്തികളെ അനുവദിക്കില്ല. അമേരിക്കയിൽ അരാജകത്വം വെച്ചുപൊറുപ്പിക്കില്ല. ആക്രമണം നടത്തുന്നവർ അമേരിക്കയുടെ ശത്രുക്കളാണെന്നും യുഎസിന്റെ ക്രമസമാധാനത്തിനെതിരെയുള്ള ആക്രമണമാണ് ഇപ്പോൾ നടക്കുന്നതെന്നും Donald Trump പറഞ്ഞു.
അമേരിക്കയിൽ അധിനിവേശം നടത്താനും സമാധാനം തകർക്കാനും ആരെയും അനുവദിക്കില്ലെന്ന ഉറച്ച നിലപാട് അറിയിക്കുകയാണ് ട്രംപ്. രാജ്യത്തിന്റെ ക്രമസമാധാനത്തെ വെല്ലുവിളിക്കുന്ന, സമാധാനം തകർക്കുന്ന ശക്തികളാണ് ലോസ് ഏഞ്ചൽസിൽ ആക്രമണങ്ങൾക്ക് പിന്നിലെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തരം നീക്കങ്ങൾ അനുവദിച്ചു തരാനാവില്ലെന്ന നിലപാടും Donald Trump വ്യക്തമാക്കുന്നു.
As Commander-in-Chief, I will not let that happen. It's never going to happen. What you're witnessing in California is a full-blown assault on peace, on public order, and on national sovereignty carried out by rioters bearing foreign flags with the aim of continuing a foreign invasion of our country. We're not going to let that happen.
അമേരിക്കയുടെ സുരക്ഷ ഉറപ്പാക്കാൻ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും ട്രംപ് പറഞ്ഞു.
Where I've deployed thousands of National Guard troops and hundreds of Marines to protect federal law enforcement from the attacks of a vicious and violent mob. And some of the radical left, they say, oh, that's not nice. Well, if we didn't do it, there wouldn't be a Los Angeles. It'd be burning today, just like their houses were burning a number of months ago. Generations of Army heroes did not shed their blood on distant shores only to watch our country be destroyed by invasion and third world lawlessness here at home, like is happening in California.
കലാപം നിയന്ത്രണ വിധേയമാക്കാൻ ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് റെയ്ഡുകൾ നിർത്തിവെക്കണമെന്ന് Los Angeles mayor Karen Bass ആവശ്യപ്പെട്ടു. കുടിയേറ്റക്കാരെ കണ്ടെത്താനുള്ള റെയ്ഡിനെതിരെ ലോസ് ഏഞ്ചൽസിൽ 5 ദിവസമായി പ്രക്ഷോഭം തുടരുകയാണ്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.